ചില സങ്കടങ്ങളും വിഷമങ്ങളും അതൊക്കെ ആരോടെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ, ഒന്ന് തുറന്നു പറഞ്ഞാൽ മനസ്സിലെ ഭാരമൊക്കെ ഒന്ന് കുറയും, ആശ്വാസം തോന്നും. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആരോടും ഒന്നും പറയാതെ മനസ്സിലടക്കി കൊണ്ടു നടക്കുകയായിരുന്നു അനൂപ് എന്ന അധ്യാപകൻ ചെയ്തത്. ആർക്കും യാതൊരു സങ്കടങ്ങളും നൽകാത്ത, ആരെയും വേദനിപ്പിക്കാത്ത മനസ്സിനുടമയായിരുന്നു അദ്ദേഹം. ആരെയും വേദനിപ്പിക്കാൻ തനിക്കു കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഒടുക്കം സ്വയം നീറി നീറി പുകഞ്ഞതുമാണ് മരണത്തിലേക്ക് അദ്ദേഹത്തെ തള്ളിവിട്ടത്. ഇതൊന്നും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയി. ഒരുപക്ഷെ അതെളുപ്പം മനസ്സിലാകുമായിരുന്നത് ഭാര്യ പാർവതിക്ക് തന്നെയായിരുന്നു. എന്നാൽ ഈഗോയും മറ്റു കാര്യങ്ങളും മനസ്സിൽ കയറുമ്പോൾ ഞാൻ എന്തിന് അങ്ങനെ ചെയ്യണം എന്ന ചിന്ത മനസ്സിൽ വന്നു കയറിക്കൂടിയ ഇടത്താണ് അനൂപും തകർന്നു പോയത്. അനൂപിന്റെ മരണവിവരം അറിഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവർക്കെല്ലാം പറയാനുണ്ടായിരുന്നതും അതുമാത്രമായിരുന്നു. ഇവനീ സങ്കടങ്ങളും വേദനകളുമൊക്കെ ആരോടെങ്കിലുമൊന്ന് പറയായിരുന്നില്ലേ എന്ന് മാത്രമാണ് എല്ലാവരും പരസ്പരം ചോദിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിലെ നീറ്റൽ തിരിച്ചറിഞ്ഞവരെല്ലാം പലവട്ടം ഇതേക്കുറിച്ച് അനൂപിനോട് സംസാരിക്കാനും ചോദിക്കാനുമൊക്കെ ശ്രമിച്ചിരുന്നെങ്കിലും എല്ലാത്തിൽ നിന്നും അതിവേഗം ഒഴിഞ്ഞു മാറുകയായിരുന്നു അദ്ദേഹം. ആരെയും കുറ്റപ്പെടുത്താനോ ആരോടെങ്കിലും ഇതേക്കുറിച്ച് സംസാരിക്കാനോ ഒന്നും അദ്ദേഹം തയ്യാറായിരുന്നില്ല. എന്തിന് എൻ്റെ വേദനകൾ മറ്റുള്ളവരെ കൂടി വിഷമിപ്പിക്കണമെന്ന ചിന്തയായിരുന്നു അദ്ദേഹത്തിന്. അത് അവരുടെ മനസ്സിനെയും വേദനിപ്പിക്കും. ആ വേദന തനിക്കും താങ്ങാൻ കഴിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. ഒടുക്കം എല്ലാ വേദനകളും സ്വയം ഏറ്റുവാങ്ങി നീറിപ്പുകഞ്ഞ് മരണത്തിന്റെ വഴിയെ അദ്ദേഹം പോയപ്പോൾ തനിച്ചായത് വെള്ളാറ്റഞ്ഞൂരിലെ റിട്ടയേർഡ് അധ്യാപികയായ അനൂപിന്റെ അമ്മ രാജലക്ഷ്മി Teacher മാത്രമാണ്. നെഞ്ചുനീറിയുള്ള ആ അമ്മയുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ സാധിക്കുന്നതല്ല ആർക്കും. ആരെയും വേദനിപ്പിക്കുവാൻ തനിക്ക് കഴിയില്ല എന്ന വേദനയാണ് അനൂപിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. സംഗീതവും അധ്യാപനവുമെല്ലാം ജീവന് തുല്യം സ്നേഹിച്ചു കൊണ്ടു നടന്നിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അനൂപിനെ പരിചയപ്പെടുന്ന ആർക്കും അദ്ദേഹത്തെപ്പറ്റി ഒരു മോശം അഭിപ്രായവും പറയാനില്ലായിരുന്നു. എപ്പോഴും ചിരിച്ച മുഖത്തോടെ എല്ലാവരോടും മാന്യമായി സംസാരിച്ചിരുന്ന വ്യക്തിത്വം. ആർക്കും അദ്ദേഹത്തെക്കുറിച്ച് മോശമായി ഒന്നും പറയാനില്ല. ഒരു വാക്കുപോലും അദ്ദേഹം മോശമായി പറയാറില്ല. അനൂപിനെ അറിയുന്ന എല്ലാവർക്കും ഈ മരണവാർത്ത ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. ഇത്രയും നല്ലൊരു വ്യക്തി എന്തിനാണ് ഇങ്ങനെയൊരു കടുംകൈ ചെയ്തത് എന്നാണ് എല്ലാവരും ചോദിച്ചത്. ഫ്ളാറ്റിലെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായ സ്റ്റുഡിയോയിലാണ് അനൂപിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൊട്ടടുത്ത് നിന്ന് ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. എന്നാൽ അനൂപിന്റെ മരണത്തിനു കാരണം ഭാര്യയും ഭാര്യയുടെ അമ്മയുമൊക്കെയുമായുള്ള സൗന്ദര്യപ്പിണക്കമെന്നാണ് കൂട്ടുകാരന്റെ വെളിപ്പെടുത്തൽ. ശനിയാഴ്ച വരെ സ്കൂളും പിന്നെ പാട്ടുമൊക്കെയായി തിരക്കിലായിരുന്നു അനൂപ്. അതുകഴിഞ്ഞ് ബാൻഡുമായും. മിക്കപ്പോഴും വീട്ടിൽ കിട്ടാറില്ലായിരുന്നു അനൂപിനെ. അതൊക്കെയാകാം അനൂപിന്റെ ഭാര്യ പാർവതിയുമായി ഉണ്ടായിരുന്ന പ്രശ്നം. പിന്നെ അനൂപിന്റെ അമ്മായി അമ്മയും ഒരു പിടിവാശിക്കാരിയായിരുന്നു. ഒറ്റ മകളായിരുന്നു പാർവതി.
അനൂപും ഒറ്റ മകനായിരുന്നു. അതുകൊണ്ട് തന്നെ അനൂപും മക്കളും അവരുടെ വീട്ടിൽ വന്ന് നിൽക്കണമെന്ന വാശിയുണ്ടായിരുന്നു അവർക്ക്. എന്നാൽ സ്വന്തം അമ്മയെ തനിച്ചാക്കി നിൽക്കുവാൻ അനൂപിനും സാധിക്കില്ലായിരുന്നു. അങ്ങനെയൊരു പ്രശ്നത്തിനിടയിൽപ്പെട്ടാണ് സ്വന്തമായി ഒരു ഫ്ളാറ്റ് എടുത്ത് അനൂപും കുടുംബവും താമസം തുടങ്ങിയത്. എന്നാൽ പിന്നാലെ ചെറിയ പിണക്കങ്ങൾക്കൊടുവിൽ പാർവതി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. സാമ്പത്തികമായി യാതൊരു ബുദ്ധിമുട്ടുകളും ഈ കുടുംബത്തിന് ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്താലോ തുറന്നു പറഞ്ഞാലോ തീരുമായിരുന്ന പ്രശ്നമാണ് ഒരു മരണത്തിൽ അവസാനിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.